സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
K S E B pensioners union Thrissur ജില്ലാ സമ്മേളനവും വടക്കാഞ്ചേരി ഡിവിഷൻ രൂപീകരണ സമ്മേളനവും നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
K S E B pensioners അസോസിയേഷന്റെ തൃശൂർ ജില്ലാ സമ്മേളനവും വടക്കാഞ്ചേരി ഡിവിഷൻ രൂപീകരണ സമ്മേളനവും വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പെൻഷനേഴ്സ് അസോസിയേഷന്റെ തൃശ്ശൂർ ജില്ലാ സമ്മേളനം ഇന്നിവിടെ നടക്കുന്നതോടൊപ്പം തന്നെ സംഘടനയുടെ വടക്കാഞ്ചേരി ഡിവിഷൻ രൂപീകരണവും നടക്കുകയാണ്. ഇപ്പോൾ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ തൃശ്ശൂർ ജില്ലാ സമ്മേളനവും അതുപോലെ തന്നെ സംഘടനയുടെ വടക്കാഞ്ചേരി ഡിവിഷന്റെ സംഘടന രൂപീകരണ സമ്മേളനവും നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി വളരെ സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ ആദ്യമേ അറിയിക്കുന്നു.
K S E B pensioners അസോസിയേഷന്റെ ആലപ്പുഴയിൽ നടക്കുന്ന മുപ്പത്തിയെട്ടാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് ടി എൻ ബേബി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബാലകൃഷ്ണപിള്ള സംഘടനാ റിപ്പോർട്ടും വാർഷിക റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി കെ ആർ ദിവാകരനും ജില്ലാ ട്രഷറർ ടി കെ വേണുഗോപാലൻ കണക്കും അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ പ്രാർത്ഥനാ ഗാനത്തിന് ശേഷം എ ജെ പോൾ ആദരാഞ്ജലികൾ അർപ്പിച്ചു. മുഖ്യാതിഥികളായി വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി, നഗരസഭാ chairman P N Surendran, K S E B P A സംസ്ഥാന general secretary P Balakrishnapillai, K V Jose, T V Devadas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C G P A general secretary T N Venkiteswaran, K S S P U ജില്ലാ joint secretary K S George, K S E B W A K S Zainuddin, K E W F M P Rajesh, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ സൈഫുദ്ദീൻ, സംസ്ഥാന സെക്രട്ടറി എം മുരളീധരൻ എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. എങ്കക്കാട് ചാർജിംഗ് സ്റ്റേഷൻ പ്രവർത്തനക്ഷമമാക്കുക, മാസ്റ്റർ ട്രസ്റ്റിൽ പെൻഷൻ പ്രതിനിധികളെ ഉൾപ്പെടുത്തുക, ആഭ്യന്തര വൈദ്യുതോൽപാദനം ത്വരിതപ്പെടുത്തുക, പെൻഷൻ സംഘടനകളുടെ റഫറണ്ടം നടത്തുക, ക്ഷാമാശ്വാസ പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക എന്നീ പ്രമേയങ്ങൾ സമ്മേളനം ഐക്യകണ്ഠേന അംഗീകരിച്ചു. പുതിയ ഭാരവാഹികളായി എ വി ഫ്രാൻസിസിനെ പ്രസിഡന്റായും സെക്രട്ടറിയായി എ ബി മുഹമ്മദ് സാഹിർ, ട്രഷററായി എ കെ ആന്റണി എന്നിവരെ തെരഞ്ഞെടുത്തു. News desk C C V.